ശ്രീകണ്ഠപുരം ഏരിയയിൽ കമ്മ്യൂണിസ്റ്റ് കർഷക പ്രസ്ഥാനത്തിന്റെ മുന്നണി പോരാളിയായിരുന്ന വി ഭാസ്കരൻ വിട പറഞ്ഞു. ശ്രീകണ്ഠപുരത്തും ചെങ്ങളായിലും കർഷക പ്രസ്ഥാനത്തെ വളർത്തിയെടുക്കുന്നതിൽ മുൻനിരയിൽ നിന്ന് പ്രവർത്തിച്ച പൊതുപ്രവർത്തകനായിരുന്നു വലിയാൻ ഭാസ്കരൻ. ചുഴലി സ്വദേശി. വലിയ ശബ്ദവും പൊക്കവുമുള്ള ശരീരവും ലളിത ജീവിതവും രാഷ്ട്രീയത്തിനതീതവുമായ സ്നേഹവുമായിരുന്നു ഇദ്ദേഹത്തെ വ്യത്യസ്തനാക്കിയത്. അടിയന്തരാവസ്ഥക്കാലത്ത് ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റ് ആശയ പോരാട്ടത്തിൽ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധരിൽ നിന്ന് ആക്രമണത്തിന് വിധേയമായി മാസങ്ങളോളം ചികിത്സ തേടി. കാൽമുട്ടിനേറ്റ ക്ഷതം പൂർണ്ണമായും ജീവിതാവസാനം വരെയും വി ഭാസ്കരനെ അലട്ടിയിരുന്നു. പാർട്ടിയുടെ ശ്രീകണ്ഠപുരം ഏരിയ കമ്മിറ്റി അംഗമായിരുന്ന ഇദ്ദേഹം ഡിവൈഎഫ്ഐ രൂപീകരിച്ച കാലത്ത് ശ്രീകണ്ഠപുരം ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റും ജില്ലാ കമ്മിറ്റി അംഗവുമായിരുന്നു. തുടർന്ന് കർഷക തൊഴിലാളി യൂണിയൻ ജില്ലാ വൈസ് പ്രസിഡന്റും ശ്രീകണ്ഠപുരം ഏരിയ സെക്രട്ടറി പ്രസിഡന്റ്, ചെങ്ങളായി ഗ്രാമപഞ്ചായത്ത് vice president, Sreekandapuram agriculture society president എന്നീ നിലകളിൽ പ്രവർത്തിച്ചു. നിലവിൽ ചുഴലി ലോക്കൽ കമ്മിറ്റി അംഗവും കർഷക തൊഴിലാളി ശ്രീകണ്ഠപുരം ഏരിയ കമ്മിറ്റി പ്രസിഡന്റുമായി പ്രവർത്തിച്ചു. മൃതദേഹത്തിന് അന്തിമോപചാരം അർപ്പിക്കാൻ ചുഴലിയിലെ വീട്ടിൽ ജീവിതത്തിന്റെ നാനാതുറകളിൽ നിന്നും നൂറുകണക്കിന് ആളുകൾ എത്തിച്ചേർന്നു. പാർട്ടിക്കെതിരെ മലബാറിലുണ്ടായ കടന്നാക്രമണത്തിൽ ത്യാഗപൂർവമായ ജീവിതം നയിച്ച നേതാവായിരുന്നു വലിയാൻ ഭാസ്കരൻ എന്നും കമ്മ്യൂണിസ്റ്റ് കർഷക പ്രസ്ഥാനത്തിന് നികത്താനാവാത്ത വിടവാണ് അദ്ദേഹത്തിന്റെ വിയോഗമെന്നും CPIM സംസ്ഥാന കമ്മിറ്റിയുടെ അനുശോചനം രേഖപ്പെടുത്തുന്നതായും സംസ്ഥാന സെക്രട്ടറി MV Govindan master Neythara വിഷനോട് പറഞ്ഞു.
സഖാവ് വലിയാൽ ഭാസ്കരൻ ഇന്നലത്തോടുകൂടി നമ്മളിൽ നിന്ന് വിട പറഞ്ഞിരിക്കുകയാണ്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ശക്തിപ്പെടുത്തുന്നതിൽ യുവജന പ്രസ്ഥാനത്തിലും കർഷക തൊഴിലാളി പ്രസ്ഥാനത്തിലും സജീവമായി പ്രവർത്തിച്ച് പാർട്ടിയുടെ മലയോര മേഖലയിലെ പ്രമുഖ നേതാവായിട്ട് വളർന്ന സഖാവ് ഭാസ്കരൻ്റെ നിര്യാണം പാർട്ടിക്ക് തീരാത്ത നഷ്ടമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പാർട്ടിക്കെതിരായി കടുത്ത കടന്നാക്രമണം നടന്ന മേഖലയിൽ പാർട്ടിയെ ശക്തിപ്പെടുത്തി നിലനിർത്തുന്നതിന് ശക്തിയായ രീതിയിൽ ജനങ്ങളെ അണിനിരത്തി മുന്നോട്ടേക്ക് പോകുന്നതിലും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ഗൗരവതരമായ കടന്നാക്രമണത്തിന് വിധേയപ്പെട്ട കയ്യും കാലും ശരീരമാകെ വെട്ടി നുറുക്കി ഒരിക്കലും ജീവിച്ചില്ല, ജീവിച്ചു വരില്ല എന്ന ധാരണയിൽ ഉപേക്ഷിച്ചു പോയതാണ് സഖാവ് ഭാസ്കരൻ്റെ കഴിഞ്ഞകാല ജീവിതത്തിലെ അനുഭവങ്ങൾ. എല്ലാ കടന്നാക്രമങ്ങളെയും അതിജീവിച്ചുകൊണ്ട് ഇക്കാലമത്രയും പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച, ത്യാഗപൂർണമായ പ്രവർത്തനം നടത്തിയ, ഏറ്റവും പിന്നിൽ നിൽക്കുന്ന ഒരു കുടുംബത്തിൽ നിന്ന് വന്ന് പട്ടിണിയും പരിവട്ടവും പ്രയാസങ്ങളും അനുഭവിച്ച് പാർട്ടിയുടെ സജീവമായ പ്രവർത്തകനായി നേതാവായി വളർന്നു വന്ന സഖാവിൻ്റെ സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലി അർപ്പിക്കുകയും സഖാവിൻ്റെ കുടുംബം, സഖാക്കൾ എല്ലാവരും അനുഭവിക്കുന്ന ദുഃഖകരമായ ഈ പശ്ചാത്തലത്തിൽ പങ്കുചേരുകയും ചെയ്തുകൊണ്ട് CPIM സംസ്ഥാന കമ്മിറ്റിയുടെ ആദരവ് ഈ സന്ദർഭത്തിൽ അറിയിക്കുകയാണ്. അനുശോചനം കുടുംബാംഗങ്ങളെയും ബന്ധുക്കളെയും സഖാക്കളെയും ഈ സന്ദർഭത്തിൽ പാർട്ടിക്ക് വേണ്ടി ഞാൻ അറിയിക്കുകയാണ്.
ഏരിയയിലെ പാർട്ടിയെ, പ്രത്യേകിച്ച് KSKTU കർഷക പ്രസ്ഥാനത്തെ കെട്ടിപ്പടുത്ത ഉജ്ജ്വല നേതാവായിരുന്നു വി ഭാസ്കരൻ എന്ന് മുതിർന്ന CPM നേതാവും മുൻ MLA-യുമായ ജെയിംസ് മാത്യു അനുസ്മരിച്ചു.
പ്രിയപ്പെട്ട സഖാവ് ഭാസ്കരൻ്റെ വേർപാട് അങ്ങേയറ്റം വേദനാജനകമാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബങ്ങൾക്കും കുടുംബാംഗങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും മാത്രമല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും അതുപോലെ തന്നെ ഈ പ്രദേശത്തെ മുഴുവൻ ജനങ്ങൾക്കും ഒരു വലിയ നഷ്ടം തന്നെയാണ്. വളരെ ചെറുപ്പം മുതൽ ഇടതുപക്ഷ പ്രസ്ഥാനത്തോടൊപ്പം യുവജന പ്രസ്ഥാനത്തോടൊപ്പം പ്രയത്നിച്ച് ദീർഘകാലം ശ്രീകണ്ഠപുരം മേഖലയിലെ കർഷക തൊഴിലാളികളുടെ പ്രയാസങ്ങളിലും പ്രശ്നങ്ങളിലും ഇടപെട്ട് പരിഹരിക്കുന്നതിന് KSKTUവിൻ്റെ നേതൃത്വം വഹിച്ചുകൊണ്ടാണ് പാർട്ടി പ്രവർത്തനം സഖാവ് ഭാസ്കരൻ നടത്തിയത്. ഈ കാലയളവിനിടയിൽ ഒരു കാലത്ത് ചുഴലി പ്രദേശത്തുണ്ടായിരുന്ന പാർട്ടിക്കെതിരായ കടന്നാക്രമണങ്ങളിൽ നേരിട്ട് വെട്ടേൽക്കേണ്ടി വന്ന, ദീർഘകാലം ആശുപത്രിയിൽ കഴിയേണ്ടി വന്ന ആളാണ് സഖാവ് ഭാസ്കരൻ. ഭാഗ്യം കൊണ്ട് മാത്രമാണ് സഖാവ് വലിയാൽ ഭാസ്കരൻ്റെ ജീവൻ അന്ന് നഷ്ടമാവാതിരുന്നത്. തുടർന്ന് ഇങ്ങോട്ട് നിരന്തരം രോഗപീഠ കൊണ്ട് വളരെയേറെ പ്രയാസപ്പെട്ട ഒരു ജീവിതമായിരുന്നു. എങ്കിലും ആ പ്രയാസങ്ങൾക്കെല്ലാം ഇടയിൽ നല്ല നിലയിൽ ജനങ്ങളോടൊപ്പം നിന്ന് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നതിൽ സഖാവ് വലിയാൽ ഭാസ്കരൻ മാതൃകയായിരുന്നു. പ്രിയപ്പെട്ട സഖാവ് ഭാസ്കരൻ്റെ വേർപാട് നമുക്കെല്ലാം ഒരു തീരാ നഷ്ടമാണ്. ആ നഷ്ടത്തിൽ കുടുംബത്തോടും ബന്ധുമിത്രാദികളോടും പാർട്ടി സഖാക്കളോടുമെല്ലാം ചേർന്നുകൊണ്ട് ആ ദുഃഖം പങ്കുവയ്ക്കുകയാണ്.
ചെങ്ങളായിലെ പാർട്ടിയെ കെട്ടിപ്പടുത്ത ധീരനായ മുന്നണി പോരാളിയും ശരീരത്തിലേറ്റ മർദ്ദനം ഏറെ വേദനകൾ അനുഭവിച്ച് ജീവിച്ചു തീർത്ത നേതാവായിരുന്നു ഭാസ്കരൻ എന്നും ശ്രീമതി ടീച്ചർ അനുസ്മരിച്ചു.
സഖാവ് ഭാസ്കരൻ നമ്മോട് വിട പറഞ്ഞു. പ്രായത്തിൻ്റെ ഒരു ആധിക്യം കാരണമല്ല സഖാവ് ഭാസ്കരനെ ഈ ഒരു വേർപാട്, ഭാസ്കരൻ്റെ വേർപാടുണ്ടായത്. 10, 20, 25 വർഷങ്ങൾക്ക് മുൻപ് നമ്മുടെ ചെങ്ങളായി പഞ്ചായത്തിലെ വളരെയേറെ വെല്ലുവിളികളെ നേരിട്ടുകൊണ്ട്, രാഷ്ട്രീയ എതിരാളികളുടെ വെല്ലുവിളികളെ ധീരമായി നേരിട്ടുകൊണ്ട് ഈ ചെങ്ങളായിൽ പാർട്ടിയും ബഹുജന പ്രസ്ഥാനവും കെട്ടിപ്പടുക്കുന്നതിന് നേതൃത്വം കൊടുത്ത ധീരനായ ഒരു ചെറുപ്പക്കാരനെയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ഞാനന്ന് കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയിരുന്നു മഹിളാ അസോസിയേഷൻ്റെ. ആ സന്ദർഭത്തിൽ ചെങ്ങളായി എന്ന് എല്ലാ പഞ്ചായത്ത് ഒരു ലോക്കലായിരുന്നു. ആ ലോക്കൽ കമ്മിറ്റിയുടെ സെക്രട്ടറി, DYFIയുടെ വളരെ പ്രധാനപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് എന്നെല്ലാമുള്ള നിലയിൽ അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സജീവമായ പ്രവർത്തനം, CPM-ൻ്റെ സജീവമായ പ്രവർത്തനം സഖാവ് ഭാസ്കരൻ്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ രാഷ്ട്രീയ എതിരാളികൾക്ക് അതൊരു വലിയ ഭീഷണിയായി തോന്നി. അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രവർത്തന ശൈലിയും സാധാരണക്കാരെ സംഘടിപ്പിക്കുന്നതിനുള്ള അദ്ദേഹത്തിൻ്റെ പാടവുമെല്ലാം ആ ഘട്ടത്തിൽ എല്ലാവരെയും അങ്ങേയറ്റം അത്ഭുതപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു അക്ഷരാർത്ഥത്തിൽ ചുഴലി പ്രദേശത്തെ ജനങ്ങളെ ഞെട്ടിപ്പിച്ചുകൊണ്ടുള്ള ഒരു സംഭവമാണ് അത്, ആക്രമണമാണ് ഭാസ്കരന് നേരെ ഉണ്ടായത്. അന്ന് കോൺഗ്രസിൻ്റെ ചില ഗുണ്ടകൾ ലക്ഷ്യം വെച്ച് ഭാസ്കരനെ എതിരെ നടത്തിയ ആക്രമണം അതിക്രൂരമായിരുന്നു, നിഷ്ഠൂരമായിരുന്നു. പിന്നീടുള്ള ജീവിതകാലം മുഴുവനും അദ്ദേഹത്തിന് ഏൽക്കേണ്ടി വന്ന അത്യന്തം മാരകമായ കാലിൻ്റെ മുട്ട് മുഴുവനും അടിച്ചു തകർത്ത് പൊടിഞ്ഞുപോയ ആ സന്ദർഭത്തിൽ പിന്നീട് പല ശസ്ത്രക്രിയയും നടത്തി അല്പം നടക്കാറായെങ്കിലും അതുണ്ടാക്കിയ വേദന ഒരിക്കലും അദ്ദേഹം അതിന് ശമനമുണ്ടായിട്ടില്ല. പലപ്പോഴും കാണുമ്പോൾ കാലിനെങ്ങനെയുണ്ട് എന്ന് ഞാൻ ചോദിക്കുമായിരുന്നു. പക്ഷേ ആ വേദനയിലും ആ വിഷമത്തിലും ഒന്നും ഒരിക്കലും തളരാതെ ജീവിതാന്ത്യം വരെ, പ്രത്യേകിച്ച് കർഷക തൊഴിലാളി യൂണിയൻ്റെ സജീവമായ പ്രവർത്തനം ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ ജില്ലയുടെ വൈസ് പ്രസിഡന്റ് എന്നുള്ള നിലയിലും പ്രത്യേകിച്ച് ശ്രീകണ്ഠപുരം ഏരിയയിൽ കർഷക തൊഴിലാളി പ്രസ്ഥാനം കെട്ടിപ്പടുക്കുന്നതിലും വലിയ പങ്കാണ് അദ്ദേഹം വഹിച്ചത്. അസുഖമുണ്ട്, വേദനയുണ്ട്, പ്രയാസങ്ങൾ ഓരോന്നോരോന്നായി വർദ്ധിക്കുന്നുണ്ട്. പക്ഷേ ഇതൊന്നും അദ്ദേഹത്തെ തളർത്തിയില്ലെന്ന് മാത്രമല്ല, അദ്ദേഹം അങ്ങനൊരു വിഷമം അനുഭവിക്കുന്നുണ്ടെന്നുള്ളത് പുറത്ത് കാണിക്കാതെ പ്രവർത്തിക്കുക എന്ന ഒരു ശൈലിയാണ് അദ്ദേഹത്തിൻ്റെത്. സഖാവ് ഭാസ്കരൻ ഈ നാട്ടുകാരുടെ എല്ലാം ഏറ്റവും പ്രിയപ്പെട്ടവനായത് ധീരമായ സജീവമായ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ CPM-ൻ്റെ പ്രവർത്തനത്തിലൂടെയാണ്. സാധാരണക്കാർക്കെല്ലാം മാത്രമല്ല, പാർട്ടിയുടെ പ്രവർത്തകർക്ക് മാത്രമല്ല, പാർട്ടിയുടെ ഒപ്പം നിൽക്കുന്നവരും അനുഭാവികളും ബന്ധുക്കളും പിന്നീട് യഥാർത്ഥത്തിൽ പിന്നീട് അദ്ദേഹത്തിൻ്റെ ശരിയായ ആ ഒരു സവിശേഷമായ പ്രവർത്തന രീതി കണ്ട് മനസ്സിലാക്കിയ കോൺഗ്രസിൻ്റെ ഒപ്പം നിന്ന ആളുകൾ പോലും ഭാസ്കരനെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന അവസ്ഥയുണ്ടായി. അത്രയേറെ ഈ പ്രദേശത്ത് നിറഞ്ഞു നിന്ന്, ശ്രീകണ്ഠപുരം ഏരിയയിൽ നിറഞ്ഞു നിന്ന് പ്രവർത്തിച്ച ഒരു നമ്മുടെ പ്രധാനപ്പെട്ട സഖാവാണ് നമുക്ക് ഇപ്പം നഷ്ടപ്പെട്ടിട്ടുള്ളത്. സഖാവ് ഭാസ്കരൻ്റെ വേർപാട് കനത്ത നഷ്ടമാണ് ഉണ്ടാക്കിയിട്ടുള്ളത് പുരോഗമന പ്രസ്ഥാനത്തിന്, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്, CPM-ന്. അദ്ദേഹം വളരെ വിഷമിച്ചാണ് അവസാനം നമ്മോട് വിട പറഞ്ഞത്. പലതരത്തിലുള്ള അസുഖങ്ങൾ അദ്ദേഹത്തെ ബാധിച്ചു. അവസാനം നമ്മോട് വിട പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ ആ ജ്വലിക്കുന്ന അദ്ദേഹത്തിൻ്റെ ആ ഓർമ്മകൾ ആരെയും അത് ആ പ്രത്യേകമായ ശൈലി അഭിമാനം കൊള്ളിക്കുന്ന ഒരു പ്രവർത്തന രീതിയാണ് അദ്ദേഹത്തിൻ്റെത്. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുൻപിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്.
വി ഭാസ്കരന്റെ വിയോഗം കനത്ത നഷ്ടമാണെന്ന് ഹാൻഡ്ലൂം ചെയർമാനും CPM നേതാവുമായ TK Govindan master അനുസ്മരിച്ചു.
ചുഴലിയിലെ CPM-ന്റെ കരുത്തുറ്റ നേതൃത്വമായിരുന്നു സഖാവ് വി ഭാസ്കരൻ. യുവജന പ്രസ്ഥാനത്തിലൂടെയാണ് ഭാസ്കരൻ രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക്, രാഷ്ട്രീയ രംഗത്തേക്ക് വരുന്നത്. തുടർന്ന് KSYFിൻ്റെയും അതുപോലെ തന്നെ അതിനുശേഷം രൂപീകരിക്കപ്പെട്ട DYFIയുടെയും നേതൃസ്ഥാനത്ത് സഖാവ് ഭാസ്കരൻ പ്രവർത്തിക്കുകയുണ്ടായി. ഞാൻ ശ്രീകണ്ഠപുരം ഏരിയ സെക്രട്ടറിയായി വന്നതിന് ശേഷം ആ ഏരിയ കമ്മിറ്റിയിലും ഭാസ്കരൻ വളരെ സജീവമായി പ്രവർത്തിച്ചിട്ടുണ്ട്. ആ ഇടക്കാണ് ചുഴലിയിൽ കോൺഗ്രസ് ഗുണ്ടകളുടെ ഭീകരമായ ആക്രമണം നടന്നത്. ആ ആക്രമണത്തെ നേരിടുന്ന കാര്യത്തിലും ഭാസ്കരൻ മുൻപന്തിയിലുണ്ടായിരുന്നു. ആ ആക്രമണത്തിനിരയായി, കോൺഗ്രസ് ഗുണ്ടകളുടെ ഭീകരമായ ആക്രമണത്തിനിരയായി കാല് തകർന്ന് ദീർഘകാലം ചികിത്സ തേടേണ്ടി വന്നിട്ടുണ്ട്. വൈദ്യശാസ്ത്രത്തിൻ്റെ ഒരു പ്രത്യേകത കൊണ്ടാണ് ഭാസ്കരൻ ഇന്ന് ജീവിച്ചിരുന്നത്, ഈ കാലത്രയും ജീവിച്ചിരുന്നത്. എന്നാൽ ആ ആക്രമണത്തിലേറ്റ പരിക്കിനെ തുടർന്നുണ്ടായിട്ടുള്ള അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് എന്ന് പറയുന്ന പല രോഗങ്ങളും ഭാസ്കരനെ പിടികൂടിയിട്ടുണ്ട്. അതിൻ്റെ ഫലമായിട്ടാണ് ഭാസ്കരൻ അകാലത്തിൽ നമ്മളെ വിട്ടുപിരിഞ്ഞത്. ചുഴലിയിലെയും ശ്രീകണ്ഠപുരത്തെയും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെയും യുവജന പ്രസ്ഥാനത്തിൻ്റെയും അതുപോലെ തന്നെ കർഷക തൊഴിലാളി പ്രസ്ഥാനത്തിൻ്റെയും നേതൃനിരയിൽ ഭാസ്കരനുണ്ടായിരുന്നു. മരിക്കുന്ന സമയത്ത് കർഷക തൊഴിലാളി യൂണിയൻ്റെ കണ്ണൂർ ജില്ലാ വൈസ് പ്രസിഡന്റായും അതുപോലെ തന്നെ ഏരിയ പ്രസിഡന്റായും ഭാസ്കരൻ പ്രവർത്തിച്ചിട്ടുണ്ട്. ജീവിതത്തിലുടനീളം കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ സാധിച്ച അമൂല്യം ചുരുക്കം വ്യക്തിത്വങ്ങളിൽ ഒരാളായിരുന്നു സഖാവ് ഭാസ്കരൻ എന്ന് നിസ്സംശയം പറയാൻ വേണ്ടി കഴിയും. ഭാസ്കരൻ്റെ വേർപാടിൽ, ദീർഘകാലം എൻ്റെ സഹപ്രവർത്തകനായിട്ടുള്ള ഭാസ്കരൻ്റെ വേർപാടിൽ അഗാധമായ ദുഃഖവും അനുശോചനവും ഈ സന്ദർഭത്തിൽ രേഖപ്പെടുത്തുക.
വി ഭാസ്കരന്റെ വിയോഗത്തിൽ CPIM area കമ്മിറ്റിയും അനുശോചനം രേഖപ്പെടുത്തി. തുടർന്ന് സംസ്കാര ചടങ്ങുകൾ ചുഴലി ശ്മശാനത്തിൽ നടത്തി. കമ്മ്യൂണിസ്റ്റ് കർഷക പ്രസ്ഥാനത്തിന്റെ പഴയകാല നേതാക്കളിൽ ഏറെ സ്നേഹവും വിശ്വാസവും നേടി കടന്നുപോയ വി ഭാസ്കരൻ എന്ന വലിയാൻ ഭാസ്കരൻ ഇനി ജ്വലിക്കുന്ന ഓർമ്മയാകും.
ധീരസഖാവേ വലിയാലേ, ധീരസഖാവേ വലിയാലേ, ആര് പറഞ്ഞു മരിച്ചെന്ന്? ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ. പോരാട്ടത്തിൻ പോർവീഥികളിൽ, പോരാട്ടത്തിൻ പോർവീഥികളിൽ മുന്നിൽ നിന്ന് നയിച്ച സഖാവേ, മുന്നിൽ നിന്ന് നയിച്ച സഖാവേ, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്. ധീരസഖാവേ വലിയാലേ, ധീരസഖാവേ വലിയാലേ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ. Red salute, red salute, red salute, red salute, red salute the comrade, red salute the comrade, red salute the comrade, red salute the comrade. Inquilab, Inquilab, Inquilab Zindabad, Inquilab, Inquilab, Inquilab Zindabad.